നടി മഞ്ജു വാര്യരുടെയും നടൻ Dileep ഇൻ്റെയും ഏക മകളാണ് Meenakshi. അതുകൊണ്ട് തന്നെ ഈ താരപുത്രിക്ക് താരപുത്രിയുടെ ജനനം മുതൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുകയും എല്ലാ ആകർഷണം ഏറ്റുവാങ്ങാനുമുള്ളൊരു കഴിവുണ്ടായിരുന്നു. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രിയായി മാറാൻ Meenakshi ക്ക് വേഗം സാധിക്കുകയും ചെയ്തു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വളർന്ന് എം ബി ബി എസ് കഴിഞ്ഞ് ഹൗസ് സർജൻസിയിൽ നിൽക്കുകയാണ് Meenakshi. ഇപ്പോൾ ഡാൻസ് വീഡിയോകളുമായാണ് സോഷ്യൽ മീഡിയയിൽ Meenakshi എത്താറുള്ളത്. അതിന് വലിയ സ്വീകാര്യതയും പ്രേക്ഷകർ നൽകാറുണ്ട്. ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് Meenakshi യുടെ ഈ ഡാൻസ് വീഡിയോയ്ക്ക് താഴെ മഞ്ജു വാര്യരുടെ സഹോദരൻ Madhu Warrier കമന്റ് ചെയ്തിരിക്കുന്നതാണ്. മഞ്ജു വാര്യരും Meenakshi യും തമ്മിൽ സംസാരിക്കുമോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. എന്നാൽ അതിനെക്കുറിച്ച് ഉത്തരം ഇതുവരെ ആരും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ Madhu Warrier Meenakshi യുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതൊരു ആവേശമായി മാറുകയാണ്. നിരവധി പേരാണ് ഇതിന്റെ താഴെ കമന്റ് ചെയ്ത് എത്തുന്നത്. നൃത്തമൊക്കെ തരംഗം സൃഷ്ടിച്ചതോടെ ആരാധകർ സന്തോഷത്തോടെ നൽകുന്ന മറ്റൊരു കാഴ്ചയുമുണ്ടായി. അത് മറ്റൊന്നുമല്ല, Meenakshi യുടെ നൃത്തത്തിന് ലൈക്ക് അടിച്ചവരിൽ അമ്മാവൻ Madhu വാര്യരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് സന്തോഷം നൽകുന്ന കാഴ്ച തന്നെയെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇത് പ്രേക്ഷകരെല്ലാവരും കണ്ടുപിടിക്കുകയും ചെയ്തു. Madhu Warrier ലൈക്ക് ചെയ്തത് കണ്ടുപിടിച്ച ആരാധകർക്ക് തന്നെയാണ് കയ്യടി. Meenakshi യുടെ അക്കൗണ്ട് മാത്രം നോക്കിയാൽ പോരാ എന്നും ലൈക്ക് ചെയ്തവരാരൊക്കെയൊന്ന് കണ്ടുപിടിച്ചവർക്ക് വലിയ കയ്യടി ഉണ്ടെന്നും അതിൽ Madhu വാര്യറിനെ കണ്ടുപിടിച്ചവർക്ക് പ്രത്യേകം കയ്യടിയെന്നും മഞ്ജുവിന്റെ ആരാധകരും Dileep ആരാധകരും Meenakshi ആരാധകരും ഒരുപോലെ പറയുന്നു. ഇതിലൂടെ തന്നെ മഞ്ജുവിന്റെ വീട്ടിൽ Meenakshi യെക്കുറിച്ച് സംസാരിക്കാറുണ്ടെന്നും അവർക്കൊന്നും Meenakshi യോട് യാതൊരു വെറുപ്പുമില്ലാന്ന് മനസ്സിലായി എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയപ്പോൾ തന്നെ Meenakshi അച്ഛനോടൊപ്പമാണ് പോകാൻ തീരുമാനിച്ചത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയ എല്ലാവരും ഇതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. Meenakshi അന്ന് വളരെ ചെറുതൊന്നുമല്ല. Meenakshi ക്ക് ഒരു പ്രായപൂർത്തിയാകാനുള്ള ഏകദേശം അടുപ്പിച്ചുള്ള പ്രായമായപ്പോഴാണ് Dileep ഉം മഞ്ജു വാര്യരും തമ്മിൽ വേർപിരിഞ്ഞത്. എന്നിട്ട് Meenakshi അച്ഛനോടൊപ്പം പോകാനാണ് തീരുമാനിച്ചത്. അതെന്തുകൊണ്ടായിരുന്നു എന്ന് എല്ലാവരെയും കൊണ്ട് ചിന്തിപ്പിച്ചു. എന്നിട്ട് അമ്മയെ ഉപേക്ഷിച്ച മകളെന്നൊക്കെ പലരും Meenakshi യെ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും അച്ഛനെ ഉപേക്ഷിക്കാത്ത മകൾ എന്നാണ് എല്ലാവരും അതിൽ കണ്ടെത്തിയത്. പിന്നാലെ എല്ലാവരും Meenakshi ക്ക് പുറകെയായി. Meenakshi യുടെ ഓരോ കാരണങ്ങളായി. മഞ്ജുവിനെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള Meenakshi യുടെ ഫോട്ടോഷോപ്പ് ചിത്രങ്ങളൊക്കെ വളരെ വിവിധം ഫാൻസ് ഏറ്റെടുക്കാൻ തുടങ്ങി. കാരണം ഇവർ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ വളരെ ചെറുതിലെ മാത്രമേ ഉള്ളൂ. Meenakshi കുഞ്ഞായിരുന്നപ്പോഴുള്ള ചിത്രങ്ങൾ മാത്രമാണ് മഞ്ജുവിൻ്റെതും Meenakshi യുടേതുമായി ഉള്ളത്. എന്നാൽ വളർന്നപ്പോൾ അത്തരത്തിലുള്ള ചിത്രങ്ങളൊന്നും കാണാനില്ല. എന്നാൽ ഇവർ ഇങ്ങനെ ചിത്രങ്ങൾ കോർത്തിണക്കാൻ തുടങ്ങി. ആരാധകർക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ വളരെയധികം ആഗ്രഹമാണ്. എന്നാൽ അതൊക്കെയും അവരുടെ വളരെയധികം പേഴ്സണൽ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് ആരാധകർ തീരെ അങ്ങോട്ട് ഇടപെടുന്നില്ല. വളരെ ചെറുതിലെ മുതൽ തന്നെ കുട്ടിക്കെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് മഞ്ജു വാര്യരുടെ അച്ഛൻ മരിച്ചപ്പോൾ മകളെയും കൂട്ടി എത്തിയ Dileep ഇന്റെ ചിത്രവും വീഡിയോവും ഏറെ വൈറലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സംഘം ആരാധകർ കണ്ടിട്ടില്ല. മഞ്ജുവിനെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള Meenakshi യുടെ ഫോട്ടോഷോപ്പ് ചിത്രങ്ങളും Dileep ഇന്റെ ചിത്രങ്ങളും മാത്രമാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ അമ്മാവൻ അനന്തരവൾക്കൊപ്പം ഉണ്ടെന്ന തെളിവ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഇവരൊക്കെ തമ്മിൽ ഇപ്പോഴും നല്ല സ്നേഹമാണെന്ന് തോന്നുന്നു.
Madhu വാര്യർക്ക് രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളുമായി Meenakshi നല്ല അടുപ്പത്തിലാണോ എന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്നത്. കാരണം അവർ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നവരാണ്. അവർ ഇതുപോലെ Meenakshi യുടെ ഫോട്ടോയ്ക്ക് കമന്റ് ചെയ്യാറുമുണ്ടായിരുന്നു, Meenakshi യെ ഫോളോ ചെയ്യുന്നുമുണ്ടായിരുന്നു. ഇതിലൂടെ തന്നെ Meenakshi അവരുടെ അമ്മയുടെ വീടുമായും വളരെയധികം അടുപ്പമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മഞ്ജു വാര്യരെ കാണാറുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ പ്രേക്ഷകർക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ വളരെയധികം ഞങ്ങൾ സന്തോഷവാനായിരിക്കുമെന്നാണ് പറയുന്നത്. എങ്കിൽ അത് നന്നായിരിക്കും മോളെ എന്നാണ് Meenakshi യോട് പോലും പലരും കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.